ആഫ്രിക്കയുടെ കലാ സാംസ്കാരിക സംഗമത്തിന് സാക്ഷിയായി അമൃതപുരി ക്യാമ്പസ്. ആഫ്രിക്കൻ വൻകരയിലെ വിവിധ സംസ്കാരങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കായാണ് അമൃത സർവകലാശാല ആഫ്രിക്കൻ ദിനാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി കെനിയ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറും ഇന്ത്യയിലെ കെനിയൻ അംബാസിഡറുമായ മേരി മ്യൂനി മുറ്റുകു കൂടിയെത്തിയപ്പോൾ ആഘോഷം കളറായി.
ആഫ്രിക്കൻ വംശജരെ അത്ഭുതത്തോടെ കാണുന്ന മലയാളികളുണ്ടെങ്കിലും അമൃതപുരി ക്യാമ്പസിന് അതൊരു പുതുമയല്ല. ആഫ്രിക്കൻ വൻകരയിലെ പല രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേരിന്ന് അമൃത സർവകലാശാലയിൽ പഠിതാക്കളായുണ്ട്. അവർ ഒരുമിച്ച് അവിടുത്തെ കലയും സംസ്കാരവും സാമൂഹ്യ ജീവിതവും വിവരിച്ച് അമൃതപുരി ക്യാമ്പസിലെ അമൃതേശ്വരി ഹാളിൽ സംഗമിച്ചപ്പോൾ അവിടം മറ്റൊരു ആഫ്രിക്കയായി മാറി. എഡ്യൂക്കേഷൻ ഫോർ ലൈഫ് എന്ന അമൃത സർവകലാശാല ചാൻസലർ കൂടിയായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശയം ഉൾക്കൊണ്ടാണ് ഇരു സംസ്കാരങ്ങളുടെയും സമന്വയത്തിനും വിശാല പഠനത്തിനും ഇവിടം വഴിയൊരുക്കുന്നതെന്ന് അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റും Amrita School for Sustainable Futures ഡീനുമായ doctor Manisha V Ramesh പറയുന്നു.
അവരുടെ കൾച്ചറും അവർക്ക് സമൂഹത്തോട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനും അതും ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനും ആ സംസ്കാരങ്ങൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് വരാനും വേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ് ഇവിടെ നടത്തിയത്. ഈ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉള്ള കുട്ടികളിവിടെ വരികയും അവർ പഠിക്കുകയും പിന്നെ അവരുടെ സ്വപ്നമെന്ന് വെച്ചാൽ അവരിവിടുന്ന് പഠിച്ച ഈ ഒരു വലിയ മാറ്റം അവരുടെ രാജ്യത്തിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ജനങ്ങളെ ഉദ്ധരിക്കാൻ അവർക്ക് കഴിയണം. അപ്പോൾ ഒരു വലിയൊരു ഗ്ലോബൽ ചേഞ്ചാണ് അമ്മ കൊണ്ടുവരുന്നത്. എഡ്യൂക്കേഷനിൽ ഒരു പുതിയ മാനദണ്ഡം തന്നെയാണ് അമ്മ കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് വിദ്യാഭ്യാസം സമൂഹത്തിനുതകുന്ന രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ളത്.
Amrita School for Sustainable Futures, Amrita Centre for International Programme എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു അമൃതപുരി ക്യാമ്പസിൽ ആഫ്രിക്കൻ ദിനാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയത് Kenya deputy high commissioner Mary Muni Mutuku, ഒപ്പം എഡ്യൂക്കേഷൻ അറ്റാച്ചെ എസ്തർ കരീമ മുത്തുവയും. വിശിഷ്ടാതിഥികൾക്ക് ആവേശകരമായ സ്വീകരണമാണ് അമൃതപുരി ക്യാമ്പസിൽ ഒരുക്കിയത്. ക്യാമ്പസിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ഹോസ്റ്റലുകളും റിസർച്ച് ലാബുമെല്ലാം സംഘം സന്ദർശിച്ചു. സന്ദർശനത്തിന് ശേഷം അമൃതേശ്വരി ഹാളിൽ നടന്ന ആഫ്രിക്കൻ ദിനാഘോഷത്തെയും മേരി മ്യൂനി മുറ്റുക്കു അഭിസംബോധന ചെയ്തു. പ്രതീക്ഷിച്ചതിലും പതിന്മടങ്ങ് മനോഹരമാണ് അമൃത സർവകലാശാലയെന്നും ഇവിടുത്തെ വിദ്യാഭ്യാസ രീതികൾക്കൊപ്പം ഗ്രാമീണരോടുള്ള കരുതലും സ്നേഹവുമെല്ലാം അത്ഭുതപ്പെടുത്തുന്നതാണെന്നും അവർ വേദിയിൽ പറഞ്ഞു.
The structure of sending out students to the villages, who has done that before? I don't know any. When I was in university, you do the curriculum, you get your degree, you go home. In this one, you have an opportunity to go and interact with people in the village. Exactly what Amma is saying. Love, compassion, even the small hugs. I didn't know a hug can mean so much.
African രാജ്യങ്ങളുടെ സാമൂഹ്യ സാംസ്കാരിക കലാപൈതൃകത്തെ വിവരിച്ചുകൊണ്ടുള്ള ലഘുപ്രഭാഷണങ്ങൾ വിജ്ഞാനപ്രദമായി. ഇടയ്ക്ക് ഇത്തിരി ആഫ്രിക്കൻ ഭാഷയുമെത്തി.
Lakini pia Ningependelea mlete watu wengine wakuja wasome masomo ya kiwango cha juu. Najua itakuwa ya, ya maana sana na.
African സംഗീതവും നൃത്തവുമെല്ലാം വേദിയെ സമ്പന്നമാക്കി.
This is go and come approach.
African കലാരൂപങ്ങൾ അങ്ങനെ അരങ്ങു തകർക്കുന്നതിനൊടുവിൽ ഡോക്ടർ മനീഷ വി രമേശിന്റെ നേതൃത്വത്തിൽ കേരള തനിമയിലൊരു കൈകൊട്ടിക്കളിയും വേദിയിലേക്ക്. ഒടുവിൽ ആ കൈകൊട്ടിക്കളിയിൽ ചുവടുവെച്ച സദസ്സൊന്നാകെ വേദി കീഴടക്കിയപ്പോൾ ആഫ്രിക്കൻ ദിനാഘോഷത്തിന്റെ കലാശക്കൊട്ടും ഗംഭീരമായി. ഇതാണ് അമൃതപുരി ക്യാമ്പസിലെ ആഫ്രിക്കൻ വിശേഷങ്ങൾ. പ്രതിവാളത്തിനൊപ്പം അമൃതപുരി ക്യാമ്പസിൽ നിന്നും സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.